കൊല്ലം തേവലക്കരയിലെ ചരിത്രപ്രസിദ്ധമായ തെക്കൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പുതിയതായി പണികഴിപ്പിച്ച ശ്രീകോവിലിന്റെ സമർപ്പണം ഗോവ ഗവർണർ പി ശ്രീധരൻപിള്ള നിർവഹിച്ചു. ക്ഷേത്രങ്ങൾ ആത്മീയതയുടെ ഉറവിടങ്ങളാണെന്നും ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഗവർണർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ ക്ഷേത്രമാണ് കൊല്ലം തേവലക്കരയിലെ തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഗുരുവായൂർ കണ്ണനെ പോലെ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് തെക്കൻ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണസ്വാമിയുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. അതിനാൽ തന്നെ ക്ഷേത്രത്തിൽ വിശ്വാസികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കൃഷ്ണമഹോത്സവം എന്ന പേരിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയും ശ്രീകോവിൽ സമർപ്പണ ചടങ്ങുമടക്കമുള്ള വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് കഴിഞ്ഞ ദിവസം തുടക്കമായത്. ശ്രീകോവിൽ സമർപ്പണ സമ്മേളനത്തിന് ക്ഷേത്രം തന്ത്രി പുതുമന എസ് ദാമോദരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ശ്രീകോവിൽ സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ലോകത്തിന് ഭാരതം നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് ആത്മീയതയെന്നും ഈ സാഹചര്യത്തിൽ പരിശോധന നടത്തുമ്പോൾ ജനാധിപത്യത്തിൽ ഏറ്റവും കുറവ് അവിശ്വാസികളാണെന്നും ഗവർണർ പറഞ്ഞു.
വിശ്വാസങ്ങളോട് ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാകും. പക്ഷേ ഈ വ്യത്യസ്തതകളെല്ലാം വൈരുദ്ധ്യങ്ങളല്ല, not contradictions, വൈരുദ്ധ്യങ്ങളല്ല, വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യത്തിലാണ് നമ്മൾ അഭിരമിക്കുന്നത്, ആ വൈവിധ്യത്തിലാണ് നമുക്ക് ഊർജം ലഭിക്കുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം എവിടെയും കാണാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ വിലയിരുത്തൽ.
Kollam M P N K Premachandran, Chavara M L A P C Vishnunath തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രദേശവാസികളടക്കം നിരവധി ഭക്തരാണ് ചടങ്ങിന് സാക്ഷിയാകാനെത്തിയത്. ശ്രീകൃഷ്ണ മഹോത്സവത്തോടനുബന്ധിച്ച വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ പ്രശസ്ത താരങ്ങളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളുടെ അരങ്ങേറ്റമടക്കമുള്ള കലാപരിപാടികളും കൃഷ്ണമഹോത്സവത്തിന്റെ ഭാഗമാണ്. Amrita News, കൊല്ലം.